C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്ക് വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിന് അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണവും വലിയ പങ്ക് വഹിച്ചുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഇരുപത് വർഷത്തെ വികസന മുരടിപ്പ് ആരോപിച്ച് ഭരണസമിതിക്കെതിരെ C P I M Aliparamba panchayat committee വാഹനജാഥ നടത്തി. സമാപന പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദികളെ ഇളക്കിമറിച്ച് നൃത്ത ഇനങ്ങളും മാപ്പിളക്കലകളും നാടക മത്സരവും നിറഞ്ഞ വേദിയിൽ നടന്നു. മാർഗം കളിയും ചവിട്ടുനാടകവും ആസ്വാദകരെ പിടിച്ചിരുത്തി. മണ്ണാർക്കാട് സബ് ജില്ലാ കലോത്സവത്തിൽ നാടൻ പാട്ടിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെയുണ്ടായ ബൈക്ക് അപകടത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥി മരിച്ചു. പള്ളിക്കുറുപ്പ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ ദിൽജിത്താണ് മരിച്ചത്. മണ്ണാർക്കാട് സബ് ജില്ലാ കലോത്സവത്തിൽ നാടൻ പാട്ടിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെയുണ്ടായ ബൈക്ക് അപകടത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥി മരിച്ചു. പള്ളിക്കുറുപ്പ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ ദിൽജിത്താണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു.
കാഞ്ഞിരപ്പുഴ റോഡിൽ അമ്പാഴക്കോടിന് സമീപം പാലമ്പട്ടയിൽ വെച്ചായിരുന്നു അപകടം. നാടൻപാട്ടിനായുള്ള കോസ്റ്റ്യൂം എടുക്കാൻ കാഞ്ഞിരത്തുള്ള അച്ഛന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു ദിൽജിത്ത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും ഒമിനി വാനും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ദിൽജിത്തിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പറോപ്പാടത്ത് രാജേഷ് ദിവ്യ ദമ്പതികളുടെ മകനാണ് മരിച്ച ദിൽജിത്ത്. കലോത്സവത്തിന്റെ ആവേശത്തിനിടയിൽ മണ്ണാർക്കാടിനെ കണ്ണീരിലാഴ്ത്തിയ ഈ ദുരന്തം നാടിനെയാകെ തളർത്തിയിരിക്കുകയാണ്. C C N Mannarkkad.
അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്ക് വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിന് അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണവും വലിയ പങ്കുവഹിച്ചുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പദ്ധതികളുടെ വേഗത കൂട്ടണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടാകണം. എങ്കിൽ മാത്രമേ പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് കൃത്യത പാലിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പ്രാദേശിക വികസനമായാലും മൊത്തം ജില്ലയുടെ വികസനമായാലും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തീർപ്പാക്കി തീർപ്പാക്കി പോരാൻ കഴിയുള്ളൂ. ഇന്നും നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് പറയാൻ കഴിയും. പക്ഷെ അതിനെയൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിനതീതമായി, രാഷ്ട്രീയം എന്നുള്ളത് ഒരു ഒരു മാനദണ്ഡമാക്കിയെടുക്കാതെ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള വികസന പ്രവർത്തനത്തിൽ പോകാൻ നമുക്ക് കഴിയണം.
മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന ജില്ലാ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ വേഗത വർദ്ധിക്കണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കൂടുതൽ കാര്യക്ഷമമാകണമെന്ന് മന്ത്രി പറഞ്ഞു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ വികസനമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്രീയമായ ചേരിതിരിവ് വികസന രംഗത്ത് പ്രതിഫലിക്കില്ലെന്നും പൊതുസമൂഹത്തിന്റെ ഉന്നമനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പദ്ധതി തയ്യാറാക്കുന്നതിനായി രൂപീകരിച്ച വിവിധ ഉപസമിതികൾ തയ്യാറാക്കിയ കരട് ജില്ലാ വികസന സെമിനാറിൽ അവതരിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. P Ubaidullah M L A, ആസൂത്രണ സമിതി മെമ്പർ സെക്രട്ടറി കൂടിയായ ജില്ലാ collector V R Vinod, Perinthalmanna block panchayat president A K Mustafa, ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങളായ E N Mohandas, Sameera Pulikkal, advocate P V Manaf, Faisal Edassery, Sreedevi Prakkunnu, Subhadra Sivadasan, Rehanath Karumadan, ജില്ലാ planning officer T V Shaju, deputy ജില്ലാ പ്ലാനിംഗ് ഓഫീസർ അൻസൽ ബാബു, വിവിധ ഉപസമിതികളുടെ അധ്യക്ഷർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.
Aliparamba പഞ്ചായത്തിലെ ഇരുപത് വർഷത്തെ വികസന മുരടിപ്പ് ആരോപിച്ച് ഭരണസമിതിക്കെതിരെ C P I M Aliparamba panchayat committee വാഹനജാഥ നടത്തി.
പാലോളിപ്പറമ്പിൽ കെ ബാലസുബ്രഹ്മണ്യൻ പതാക കൈമാറിയതോടെയാണ് വാഹനജാഥ ആരംഭിച്ചത്. ആനമങ്ങാട്, മണലായ, ഒടമല, തൂത, വാഴേങ്കട, പാറക്കണ്ണി, ആലിപ്പറമ്പ് എന്നിവിടങ്ങളിലെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി.
കർഷക സംഘം മണികണ്ഠൻ ചെരക്കാ മണിയേട്ടൻ ചെര ചെരക്കാട്ടുകുന്ന്, C I T U Khader.
ജാഥ captain U Ajayan, vice captain P K Shoukath Ali, ജാഥ സ്ഥിരാംഗങ്ങളായ K Premkumar, Shamsuddin Aliparamba, C H Nasar, E V Sankaranarayanan, A K Ashraf, Murali Valamkulam, K Vasudevan, M P Mohan തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു.
നമ്മളെ പല സംവിധാനമുണ്ട്. ഇടതുപക്ഷം എന്ന് പറയുന്ന സംവിധാനമുണ്ട്, വലതുപക്ഷം എന്ന് പറയുന്ന സംവിധാനമുണ്ട്. നമ്മുടെ ആലിപ്പറമ്പ് പഞ്ചായത്തിനങ്ങ് അങ്ങനെ വലതുപക്ഷം എന്ന് പറയുന്ന യു ഡി എഫിന്റെ സംവിധാനത്തിലുള്ള ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് അധികാരത്തിലുള്ളത്. അത് ഏതെങ്കിലും തരത്തിലൊരു പഞ്ചായത്ത് പ്രസിഡന്റിനെ തീരുമാനിച്ചാൽ അതൊരു രണ്ട് കൊല്ലം പോലും തികയാൻ കഴിയുന്നതിന് മുമ്പ് അതിൻ്റെ പിന്നിലിരിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കി വേറൊരു പ്രസിഡന്റിനെ അവരോധിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
തട്ടാൻപള്ളിയാലിൽ നടന്ന സമാപന പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു.
ഇലക്ഷൻ അടുത്തപ്പോ ഈ പെൻഷൻ കൂട്ടിക്കൊടുക്കുന്ന തട്ടിപ്പാണെന്ന് പറഞ്ഞ എരപ്പകളായ ലീഗും കോൺഗ്രസും ഈ നാട്ടിൽ.
പറയണം, രണ്ടായിരത്തി പതിനാറിലുള്ള അറുന്നൂറ് രൂപ പതിനെട്ട് മാസം കുടിശ്ശികയാക്കി വെച്ച് ഞഞ്ഞ പിഞ്ഞ പറഞ്ഞവർക്ക് പ്രിയപ്പെട്ടവരെ, ഇലക്ഷന്റെ മുമ്പ് കുടിശ്ശികയില്ലാതെ രണ്ടായിരം രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഉറപ്പിനെ കുറിച്ച് എന്താണ് ഈ നാട്ടിൽ പറയാനുള്ളത്?
എം വിനോദ് അധ്യക്ഷനായി. എം രതീഷ് സ്വാഗതവും സി അനൂപ് നന്ദിയും പറഞ്ഞു.
ഇരുപത് വർഷക്കാലം ഒന്നും നടന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം, ഈ ജാഥ നയിച്ചത്. ഇവിടെ സുതാര്യമായി, ജനോപകാരപ്രദമായി ഒരു ഗവൺമെന്റിന്റെ നയസമീപനങ്ങളെ, വികസന പ്രവർത്തനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലും ഗവൺമെന്റിന്റെ വികസനങ്ങൾ എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്തുന്നതിന് നിങ്ങൾ ഏവരെയും ഏവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതലായി ഒന്നും പറയാതെ നമ്മുടെ നാട്ടിൽ സുതാര്യമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാവണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.
C C N Perinthalmanna.
Perinthalmanna ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദികളെ ഇളക്കിമറിച്ച് നൃത്ത ഇനങ്ങളും മാപ്പിളക്കലകളും നാടക മത്സരവും നിറഞ്ഞ വേദിയിൽ നടന്നു. മാർഗം കളിയും ചവിട്ടുനാടകവും ആസ്വാദകരെ പിടിച്ചിരുത്തി.
ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം വേദി ഒന്ന് തരംഗിണിയിൽ എച്ച് എസ് എസ് ആൺകുട്ടികളുടെ മിമിക്രി മത്സരം തുടങ്ങി.
രണ്ട് നടന്മാർ ഹെലികോപ്റ്ററിൽ വരുന്നു.
തുടർന്ന് ഇതേ വേദിയിൽ U P general English skit മത്സരവും U P H S H S S നാടക മത്സരവും നടന്നു.
ബേബി, എന്താണിത്? നിങ്ങൾക്കൊക്കെ അറിയോ, രാവിലെ മുതൽ പണിക്കൊണ്ടിരിക്കുക മുതലാളി. അപ്പൊ ഇവൻ പറഞ്ഞു തോനെ പൈസ തരാ, ഒന്ന് വന്ന് ഓട്ടി തരണം. ഇപ്പൊ പൈസ ഇല്ല, പണിയില്ല. ദാ ബേബി, വൈകുന്നേരം പൈസ ഇട്ടില്ലെങ്കിലോ.
വേദി രണ്ട് ചിലമ്പൊലി ഭരതനാട്യ മത്സരത്തോടെയാണ് ഉണർന്നത്.
തറി തജം തറി തറി തജം തത്തജം തത്തറം തത്തനം തത്തദിം തറി തറി തജം തറി തറി തജം തത്തജം തത്തറം തത്തനം തത്തദിം തത്തിം തക ദിം തക തകിട്ട ദിം തക ദിം തക തദിം.
എൽ പി യു പി വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവച്ചു. തുടർന്ന് ഇതേ വേദിയിൽ എൽ പി നാടോടി നൃത്തവും യു പി വിഭാഗക്കാരുടെ കുച്ചിപ്പുടിയും യു പി പെൺകുട്ടികളുടെ മോഹിനിയാട്ടവും നടന്നു.
മോഹിനിയായി വന്ന് നാടകമാടിയ മോഹനരൂപം.
വേദി മൂന്ന് പാദമുദ്രയിൽ H S H S S ആൺകുട്ടികളുടെ ദഫ്മുട്ട് മത്സരം അരങ്ങ് തകർത്തു.
ഇതേ വേദിയിൽ കോൽക്കളിയും H S H S S പെൺകുട്ടികളുടെ മാർഗംകളി മത്സരവും നടന്നു.
വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിട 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 തകതൈ തകതാ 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 തൈ തിക്കിടകിട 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 തൈ തികിതാ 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 തൈ തക്കിടകിട തകതൈ ആ തകതാ തൈ തിക്കിടകിട തകതൈ ആ തികിതാ.
നിറഞ്ഞ സദസ്സിലായിരുന്നു മത്സരങ്ങൾ.
ഇവണ്ണം കേട്ടു കീലുയവരെ ഇവരെ കൊണ്ട വണ്ണം വേണമെന്ന് ഇണ്ടൽ പിടിച്ചു പിടിച്ചു ചോഴൻ തമ്പിയെ തമ്പി വാണയട്ടെന്ന് തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യകാര്യങ്ങൾ.
തുടർന്ന് H S H S S ചവിട്ട് നാടകവും ആസ്വാദക ശ്രദ്ധ നേടി. ഇതിനുശേഷം ഇതേ വേദിയിൽ H S H S S ആൺകുട്ടികളുടെ വട്ടപ്പാട്ടും അറബനമുട്ടും തുടർന്നു.
സൊഫിലായി എത്തിടുന്നേ ഔലിയാക്കളാ, സൊഫിലായി എത്തിടുന്നേ ഔലിയാക്കളാ. മുമ്പത്തിലെമ്പിടും മമ്പുറ്റരെല്ലാം അമ്പിയ മുമ്പരെ മുമ്പിലേതല്ല.
വേദി നാല് രാഗത്തിൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും മാപ്പിളപ്പാട്ട് മത്സരമാണ് നടന്നത്.
إلى مبتغانا قنلنا منانا بأرض السلام قصدنا المعاني بها والأماني ودفق الزمان سراج الأنام. هيا منشدينا بها من جميلنا.
വേദി അഞ്ച് ഇശൽ, വേദി ആറ് സംസ്കൃതി, വേദി എട്ട് ലയം, വേദി ഒൻപത് സ്വരം, വേദി പത്ത് താളം, വേദി പതിനൊന്ന് ധ്വനി തുടങ്ങിയ വേദികളിൽ അറബിഗാനം, പദ്യം ചൊല്ലൽ, പ്രസംഗം, അക്ഷരശ്ലോകം തുടങ്ങിയ മത്സരങ്ങളും നടന്നു. C C N Perinthalmanna.
Perinthalmanna ഉപജില്ലാ കലോത്സവത്തിന് ഔപചാരിക തുടക്കം. ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ നാട് ആഘോഷിക്കുന്ന മഹാമേളകളാണ്. നമ്മുടെ കുട്ടികളുടെ കഴിവും പ്രാപ്തിയും അഭിരുചിയും അവരുടെ സർഗശേഷിയും അവർക്ക് ചുറ്റുപാടുകളോട് അവർക്ക് അവരുടെ ആശയങ്ങൾ സംവാദം ചെയ്യാനും സംവേദനം ചെയ്യാനുമുള്ള വഴികളും തുറക്കുന്നത് കലാമേളകളാണ്. സാഹിത്യരംഗത്തും കലാരംഗത്തും പ്രതിഭാശാലികളെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന മൂല്യവത്തായ ഒരു യാത്രയുണ്ട്. അത് മലയാളിയുടെ ഏറ്റവും വലിയ പാരമ്പര്യത്തിൻ്റെ കൂടി ഭാഗമാണ്. കലാരംഗത്ത് ഒട്ടേറെ പ്രതിഭകളെ സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ള, സിനിമാ രംഗത്തേക്കും നാടകരംഗത്തേക്കുമൊക്കെ വളരെ മികച്ച അഭിനേതാക്കളെ സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മേള കൂടിയാണ് ഇവിടെ നടക്കുന്നത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Panchayat vice president Sheejamol, block panchayat member Girija, Perinthalmanna A E O K T Kunjumoidu, B P C Santhosh Kumar എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി സുവനീർ പ്രകാശനം എം എൽ എ നിർവഹിച്ചു. പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ബിജു പി സി സുവനീർ ഏറ്റുവാങ്ങി.
നമ്മുടെ മലയാള അധ്യാപകനും കവിയുമായ ശ്രീ എൻ ബി സുരേഷ് സാറിനും വിദ്യാലയത്തിന്റെ അകമഴിഞ്ഞ നന്ദി. ഉപജില്ല ഉചിതമായ ഒരു പേരാണ് നമ്മുടെ മാഗസിന് കിട്ടിയിട്ടുള്ളത്, soulmate.
P T A president Syed Alikkal, finance committee vice chairman V Kareem, ward member Balasubramanian എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ വെച്ച് കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത സജി ചെറുകര, ദീർഘകാലം സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ച് സ്ഥലം മാറിപ്പോകുന്ന എൻ പി കൃഷ്ണകുമാർ, ദീർഘകാലം സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സെയ്ദ് ആലിക്കൽ, കലോത്സവ സ്വാഗതഗാനം എഴുതി ചിട്ടപ്പെടുത്തിയ വിജയകുമാരി മഞ്ചേരി എന്നിവരെ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. C C N Perinthalmanna.
Perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം തായമ്പക മത്സരത്തിൽ തിളക്കമാർന്ന പ്രകടനത്തിലൂടെ ശ്രീപാർവതി എസ് ജില്ലയിലേക്ക്. ആൺകുട്ടികൾ പൊതുവെ കൂടുതലായി പങ്കെടുക്കാറുള്ള ഈ ഇനത്തിൽ ഈ വർഷം ശ്രീപാർവതി മാത്രമാണ് മത്സരത്തിനുണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമായി.
മത്സരാർത്ഥിയായി ഒരാൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും ശ്രീപാർവതി കാഴ്ചവച്ചത് മികച്ച പ്രകടനമാണ്. താളത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത പ്രകടനത്തിലൂടെയാണ് ശ്രീപാർവതി വിജയം ഉറപ്പിച്ചത്.
പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശ്രീ പാർവതി. അഞ്ചു വർഷമായി പ്രശസ്ത തായമ്പക കലാകാരൻ കൂടിയായ അച്ഛൻ തൃത്താല ശ്രീനിയുടെ കീഴിലാണ് ശ്രീ പാർവതി തായമ്പക അഭ്യസിക്കുന്നത്. മകൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് തൃത്താല ശ്രീനി അഭിപ്രായപ്പെട്ടു.
ആൺകുട്ടികൾ വേറെ കോമ്പറ്റീഷൻ ആയിട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ആൺകുട്ടികൾ ഈ സബ് ജില്ല കൊണ്ടായിരിക്കാം, പിന്നെ തായമ്പയിൽ കൂടുതൽ തായമ്പ കൂടുതൽ പഠിക്കേണ്ട ഇതായത് കൊണ്ട് ആയിരിക്കാം എല്ലാവരും മേളത്തിലേക്ക് ഒതുങ്ങി കൂടിയിരിക്കുകയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം.
എങ്ങനെയാണ് സ്വന്തം മകളാണ്, എങ്ങനെയാണ് പരിശീലനങ്ങളൊക്കെ?
രാവിലെ നേരത്തെ എണീറ്റ് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പിന്നെ ഓരോ ഇത് വരുമ്പോൾ കൂടുതൽ കൂടുതൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓരോ കൊല്ലവും ഇങ്ങനെ ഓരോ പുതിയത് പുതിയത് പഠിപ്പിക്കാറുണ്ട്.
വിജയം നേടാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ശ്രീപാർവതിയും പറഞ്ഞു.
അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഇപ്പം അഞ്ചു കൊല്ലമായി. വളരെ സന്തോഷം തോന്നുന്നു.
എങ്ങനെയാണ് പരിശീലനങ്ങളൊക്കെ?
പരിശീലനങ്ങൾ എന്താ, അച്ഛനും ഞാൻ, അമ്മ കൊട്ടും, തായമ്പക കൊട്ടും, അതുപോലെ എൻ്റെ അനിയനും കൊട്ടും, അങ്ങനെ ഞാൻ അച്ഛനും കൊട്ടും. അപ്പം ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഇരുന്ന് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ശിഷ്യന്മാരൊപ്പം വരുമ്പോൾ അവരുടെ ഒപ്പം നിന്നിട്ട് കൊട്ടാറുണ്ട്. അങ്ങനെ അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാറ്.
തായമ്പക കൂടാതെ തിരുവാതിര, ദേശഭക്തിഗാനം തുടങ്ങിയ മറ്റു മത്സരങ്ങളിലും ശ്രീപാർവതി ഈ കലോത്സവത്തിൽ മത്സരിക്കുന്നുണ്ട്. C C N Perinthalmanna.
കലാമികവിന്റെ വേദിയിൽ ആവേശമുയർത്തി മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവം. മൂന്നാം ദിവസം വിവിധ ഇനങ്ങളിൽ മത്സരാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
സായുധി തന്ന് മണ്ണിൽ ശറഫായി വിളങ്ങും കണ്ണിൽ പമക മകരി ഗരിസ.
கண்ணில் ஹரீர் பார்த்ததா, ஒன்றி மட்டும் கண்ணில் ஹரீர் பார்த்ததா.
പൂങ്കാവിൽ നബിയോർ കവരേകും മികവേറും അൻപ്.
നബിയോർ കവരേകും മികവേറും അൻപ്.
അതിൽ പിറந்தവരിൽ சிறந்தவராம் பூமானிதரே. கண்ணில் ஹரீர் பார்த்ததா, ஒன்றி மட்டும் கண்ணில் ஹரீர் பார்த்ததா.
പതനിത പമപ
சரிகா ரிகம நிதப்பா.
பூமாந்த வெளித்தட்டில் ஏழன் வலி.
മണ്ണാർക്കാടിന്റെ മനസ്സു കവർന്ന പ്രകടനവുമായി ശബരി എച്ച് എസ് എസ് പള്ളിക്കുറുപ്പിലെ വിദ്യാർത്ഥിനികൾ തിരുവാതിരക്കളിയുടെ മനോഹാരിതയിൽ വേദി കീഴടക്കി. ടീം ജില്ലാ തലത്തിലും മികച്ച വിജയം നേടുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. യുദ്ധമല്ല സമാധാനമാണ് ലോകത്തിനാവശ്യം എന്ന മഹത്തായ സന്ദേശം നൽകി തച്ചമ്പാറ ദേശബന്ധു സ്കൂളിലെ കുട്ടികൾ ഉറുദു പ്രസംഗവേദിയിൽ മികവ് പുലർത്തിക്കൊണ്ട് അവർ ലോകത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രാധാന്യം ഓർമ്മിപ്പിച്ചു. ഉറുദു കലയുടെ സിംഹാസനം നിലനിർത്തിക്കൊണ്ട് ഡി എച്ച് എസ് നെല്ലിപ്പുഴ കലോത്സവത്തിൽ തിളങ്ങി. ഉറുദു യു പി എച്ച് എസ് ദേശഭക്തിഗാനം, U P H S group song എന്നീ ഇനങ്ങളിൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഭരതനാട്യം വേദിയിൽ മത്സരാർത്ഥികൾ മുദ്രകളിലൂടെ കഥകൾ നിറച്ചു. പരിപാടിയുടെ നടത്തിപ്പിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതായി സംഘാടകരും പറഞ്ഞു. നാളെ വേദി ഒന്നിൽ ഒപ്പന മത്സരം അരങ്ങേറും. C C N Mannarkkad.
ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ കലാകായിക രംഗങ്ങളിൽ മികച്ച വിജയം നേടാനായതിൽ ആഹ്ലാദവുമായി മാങ്ങോട് എൽ പി സ്കൂൾ. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നഗരഗ്രാമ പ്രദേശങ്ങളിലൂടെ വാഹന റാലി നടത്തി.
ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ മാങ്ങോട് എ എൽ പി സ്കൂൾ നടത്തിയ അക്കാദമിക്, അക്കാദമികേതര രംഗങ്ങളിലെ മികച്ച വിജയം നേടാനായതിൽ ആഹ്ലാദം പങ്കുവച്ചുകൊണ്ടാണ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നഗരഗ്രാമങ്ങളിലൂടെ വാഹന റാലി നടത്തിയത്. ചെർപ്പുളശ്ശേരി ഉപജില്ലാതല കായികമേളയിൽ അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം നേടാനായതിലും ഉപജില്ലാതല ശാസ്ത്രോത്സവത്തിൽ ഗണിതമേള, സാമൂഹ്യശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ അഗ്രിഗേറ്റഡ് രണ്ടാം സ്ഥാനം നേടാനും സ്കൂളിനായി. ഉപജില്ലാതല ജനറൽ കലോത്സവത്തിലും അറബിക് കലാമേളയിലും അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനവും മാങ്ങോട് എ എൽ പി സ്കൂൾ നേടി.
എ പി എസ് മാങ്ങോടാണ് ട്രോഫികൾ ഏറ്റുവാങ്ങുന്നത്. അടുത്ത ട്രോഫി നൽകുന്നതിന് വേണ്ടി P T A vice president P സുബീഷിനെ ക്ഷണിക്കുന്നു. ഈ വർഷം ചെർപ്പുളശ്ശേരി നഗരസഭ ഏർപ്പെടുത്തിയ ട്രോഫി നഗരസഭാ ചെയർമാൻ ശ്രീ പി രാമചന്ദ്രൻ നൽകുന്നു. Aggregate.
P T A, S M C, M P T A, management, മറ്റ് അധ്യാപകർ എന്നിവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ വിജയം നേടാൻ സഹായിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എൽ എസ് എസ് പരീക്ഷയിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ മുപ്പത്തി ഒന്ന് പേരും വിജയിച്ചതായും പ്രധാനാധ്യാപിക ഗീത പറഞ്ഞു.
ഉപജില്ലാതല മേളകളിലെല്ലാം ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ആദ്യം നടന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലാതല കായിക മേളയിൽ മാങ്ങോട് എൽ പി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. പിന്നീട് നടന്ന ശാസ്ത്രമേളയിൽ, സാമൂഹ്യശാസ്ത്രമേളയിൽ വിദ്യാലയ മാങ്ങോട് എൽ പി സ്കൂളിനായിരുന്നു ഒന്നാം സ്ഥാനം. അതുപോലെ തന്നെ ഗണിതശാസ്ത്രമേളയിലും ഞങ്ങളുടെ വിദ്യാലയം ഒന്നാമതെത്തി. പ്രവൃത്തി പരിചയമേളയിൽ അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം ഞങ്ങളുടെ വിദ്യാലയത്തിനാണ്. ശാസ്ത്രമേളയിൽ മാത്രം നേരിയൊരു പോയിന്റിന് പോയിന്റ് വ്യത്യാസത്തിൽ അഗ്രിഗേറ്റ് രണ്ടാം സ്ഥാനം നേടി. പിന്നീട് നടന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലാതല കലോത്സവത്തിൽ മാങ്ങോട് എൽ പി സ്കൂൾ ആധിപത്യം നിലനിർത്തി. അറബിക് കലാമേളയിലും ഞങ്ങളുടെ വിദ്യാലയം ഒന്നാം സ്ഥാനം നേടി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെല്ലാം തന്നെ ഞങ്ങളുടെ വിദ്യാലയം ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്നു. കഴിഞ്ഞ വർഷം നടന്ന എൽ എസ് എസ് പരീക്ഷയിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ എൽ എസ് എസ് എഴുതിയതിൽ മുപ്പത്തൊന്ന് പേരും എൽ എസ് എസിന് അർഹത അർഹരായി. ഈ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ പി ടി എയുടെ ശക്തമായ ഇടപെടലുകളുണ്ട്. രക്ഷിതാക്കളുടെ നല്ല സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കുട്ടികളുടെ കഠിന പരിശ്രമവും അധ്യാപകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും മാനേജ്മെന്റിന്റെ മാനേജർ ശിവേട്ടന്റെ പ്രത്യേക സപ്പോർട്ടും ഞങ്ങളുടെ വിദ്യാലയത്തെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. ശക്തമായ P T A, S M C, mother P T A എല്ലാം ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിലനിന്നു പോരുന്നു.
C C N Cherpulassery.
വിവിധ കോഴ്സുകളുടെ വിദൂര ഓൺലൈൻ വിദ്യാഭ്യാസ പഠന കേന്ദ്രമായ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് മേലെ പട്ടാമ്പി കൊപ്പൻസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചു.
പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ ജോസഫ് അന്നംകുട്ടി ജോസ്, കലാകാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ നൂർ ജലീല എന്നിവർ ചേർന്നാണ് വിദ്യാഭ്യാസ സ്ഥാപനം നാടിന് സമർപ്പിച്ചത്. സിഇഒ സൽമാനുൽ ഫാരിഷ് അധ്യക്ഷനായി. എഡ്ജ് എം ഡി ജംഷീന, പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകൻ മുബാറക്, അധ്യാപകരായ അനഘ ശ്രീനിവാസ്, രാധിക തുടങ്ങിയവർ സംസാരിച്ചു. എഡ്ജിന് കീഴിൽ വൈവിധ്യമാർന്ന പഠന കോഴ്സുകൾ പൂർത്തിയാക്കിയവർ മെഗാ കോൺവെക്കേഷനിൽ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. ഇഗ്നോ, ജിഒയു തുടങ്ങിയ വിദ്യാഭ്യാസ ഏജൻസികളുടെ ഡിസ്റ്റൻസ് പ്രോഗ്രാമുകളാണ് എഡ്ജിന് കീഴിലുള്ളത്. പഠനം പൂർത്തിയാക്കുന്നതിന് പ്രത്യേക പ്രായപരിധിയില്ല. C C N Cherpulassery.
വള്ളുവനാടൻ ഗ്രാമങ്ങളുടെ വിളവെടുപ്പ് ഉത്സവങ്ങളിലൊന്നായ ചൊവ്വായ ആഘോഷം ചെത്തല്ലൂർ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. കന്നിക്കൊയ്ത്തിനു ശേഷം വള്ളുവനാട്ടിൽ നടക്കുന്ന പ്രധാന ഉത്സവമാണ്.
വിവിധ തട്ടകദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ പങ്കെടുത്ത ചടങ്ങ് പൊങ്കാലയ്ക്ക് സമാനമായ രീതിയിലാണ് ആഘോഷിച്ചത്. തുലാമാസം പന്ത്രണ്ടാം തീയതി കഴിഞ്ഞു വരുന്ന ആദ്യ ചൊവ്വാഴ്ചയാണ് ക്ഷേത്രത്തിൽ ഈ ചടങ്ങ് നടക്കുന്നത്. ആലിപ്പറമ്പ്, തച്ചനാട്ടുകര, കുണ്ടൂർക്കുന്ന്, വെള്ളിനേഴി, അരക്കുപറമ്പ് തുടങ്ങിയ വിവിധ ദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ഭക്തർ നാളികേരം, അരി, വിറക്, ശർക്കര എന്നിവ കൊണ്ടുവന്ന് ക്ഷേത്രമുറ്റത്ത് അടുപ്പുകൂട്ടി നിവേദ്യം സ്വയം പാകം ചെയ്ത് ഭഗവതിക്ക് സമർപ്പിച്ചു. രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് കറുത്തേടത്ത് ശങ്കരനാരായണ നമ്പൂതിരി കാർമ്മികനായി. C C N Chethallur.
Mannarkkad ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കെ പി എസ് ടി എയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണ വിതരണം മികവുറ്റതായി. കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉൾപ്പെടെ മൂന്ന് ദിവസങ്ങളിലായി ഏഴായിരത്തിലധികം ആളുകൾക്കാണ് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുന്നത്.
ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല പൂർണ്ണമായും കെ പി എസ് ടി എയുടെ മണ്ണാർക്കാട് ഉപജില്ലാ ഘടകമായിരുന്നു വഹിച്ചത്. ഇവരുടെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ യാതൊരു പരാതിക്കും ഇട നൽകാതെ ഭക്ഷണം കൃത്യസമയത്ത് എത്തിക്കാൻ സാധിച്ചു.
ഭക്ഷണം നമ്മൾ ചോറ്, സാമ്പാർ, അവയിൽ അവയിലല്ല, എന്താ തോരനാണ്, തോരൻ, അതേപോലെ തന്നെ എന്താ മറ്റ് എന്താ വിഭവങ്ങൾ, അച്ചാറ്, എലിശ എരിശ്ശേരി, അതേപോലെ പായസം പായസം എല്ലാ കുട്ടികൾക്കും, അതായത് രണ്ടായിരത്തോളം കുട്ടികൾക്ക് വരുന്ന കുട്ടികൾക്ക്, അതേപോലെ അവരുടെ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിനും നമ്മൾ വിഭവ സമൃദ്ധമായിട്ട് വളരെ നല്ല രീതിയിൽ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം ഒരുക്കാൻ എല്ലാ അധ്യാപകരും കെ പി എസ് ടി എന്ന് പറയുന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഭക്ഷണം ഒരുക്കുന്നത്.
പ്രധാന ആകർഷണം പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളുടെ മികവായിരുന്നു. കലോത്സവത്തിനെത്തിയ എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും സന്ധ്യാചായയും ഉൾപ്പെടെയുള്ളവ ഏറ്റവും മികച്ച നിലവാരത്തിൽ തന്നെ നൽകാൻ സംഘാടകർ ശ്രദ്ധിച്ചു.
പാചകം ചെയ്തിട്ടുള്ള കൂടല്ലൂർ മണിയേട്ടൻ എന്ന് പറഞ്ഞ ആളാണ്. അവർ ജില്ലാ കലോത്സവത്തിനും സബ് ജില്ലാ കലോത്സവങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം പള്ളിക്കുറുപ്പ് ഹൈസ്കൂളിൽ വെച്ച് നടന്നപ്പോഴും അയാൾ തന്നെയായിരുന്നു. വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
പായസം ശ്രദ്ധേയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയാണ് പായസത്തിന്റെ കഥ?
പായസം ഇന്നിപ്പോൾ പാലടയാണ്. വളരെ നല്ല രീതിയിലാണ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞവരൊക്കെ നല്ല അഭിപ്രായമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി നാളെ ഗോതമ്പ് പായസം, മറ്റന്നാൾ സേമിയ പായസം. ഇന്ന് ചോറ്, സാമ്പാർ, തോരൻ, എലിശ്ശേരി, പുളിയഞ്ചി, അച്ചാർ, ഇതാണ് ഇന്നത്തെ.
മൂന്ന് ദിവസത്തെ കലോത്സവത്തിനിടയിൽ ഏഴായിരത്തിലേറെ പേർക്ക് ഭക്ഷണം ഒരുക്കി നൽകേണ്ടത് വലിയൊരു വെല്ലുവിളിയായിരുന്നെങ്കിലും K P S T A പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമം ഇത് വിജയകരമാക്കിയതായി ഭാരവാഹികൾ പറയുന്നു. C C N Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്ക് വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിന് അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണവും വലിയ പങ്കുവഹിച്ചുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഇരുപത് വർഷത്തെ വികസന മുരടിപ്പ് ആരോപിച്ച് ഭരണസമിതിക്കെതിരെ C P I M Aliparamba panchayat committee വാഹനജാഥ നടത്തി. സമാപന പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദികളെ ഇളക്കിമറിച്ച് നൃത്ത ഇനങ്ങളും മാപ്പിളക്കലകളും നാടക മത്സരവും നിറഞ്ഞ വേദിയിൽ നടന്നു. മാർഗം കളിയും ചവിട്ടുനാടകവും ആസ്വാദകരെ പിടിച്ചിരുത്തി. മണ്ണാർക്കാട് സബ് ജില്ലാ കലോത്സവത്തിൽ നാടൻ പാട്ടിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെയുണ്ടായ ബൈക്ക് അപകടത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥി മരിച്ചു. പള്ളിക്കുറുപ്പ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ ദിൽജിത്താണ് മരിച്ചത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.